പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഒരിടത്ത് കുറച്ച് കുട്ടികളെല്ലാം കൂടെ ചേർന്ന് ഒരു ഓട്ടമത്സരം നടത്തുകയാണ്. മൂന്ന് കുട്ടികളെ വരി വരിയായിട്ട് നിർത്തും, വിസിലടിക്കും, അവർ മുന്നോട്ട് പോകും. എന്നാൽ അതിലൊരു കുട്ടി മാത്രം ഇങ്ങനെ ഏകപക്ഷീയമായി വിജയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവൻ്റെ ഓരോ വിജയത്തിലും കാണികൾ അവനെ കൈയടിച്ച് നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. വിജയം കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ കൈ ഉയർത്തി ചോദിക്കും, ഇനി ആരാണ് എന്നോട് മത്സരിക്കാനുള്ളത് എന്ന്. അപ്പോഴൊക്കെ ആ കൂട്ടത്തിൽ നിന്നും ഒന്നോ രണ്ടോ കുട്ടികൾ ഇറങ്ങി വരും. അവരുമായി വീണ്ടും ഓട്ടമത്സരം നടക്കും. അവിടെയും അവൻ വിജയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ സമയത്ത് അവിടേക്ക് ഒരു സന്യാസിയെ പോലെ വേഷം ധരിച്ച ഒരു മുത്തച്ഛൻ കടന്നു വരികയാണ്. എന്നാൽ ഇവൻ്റെ ഈ വിജയത്തിലൊന്നും അദ്ദേഹത്തിന് വലിയ ഭാവമാറ്റമൊന്നുമില്ല. അദ്ദേഹം അവനെ കൈയടിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. കുറേ നേരം ആ മത്സരം അങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. അവസാനം അവനോട് മത്സരിക്കാൻ ആരുമില്ലാതെയായി. അപ്പോഴും അവൻ കൈ ഉയർത്തി ചോദിച്ചു, ഇനി ആരുണ്ട്, ഇനി ആരുണ്ട്? അപ്പോൾ ആ മുത്തശ്ശൻ മുന്നോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഇനി രണ്ട് പേരുണ്ട് നിന്നോട് മത്സരിക്കാൻ. അദ്ദേഹം അവൻ്റെ ഇടത്ത് ഭാഗത്ത് ഒരു യാചകയായ സ്ത്രീയെയും വലത്ത് ഭാഗത്ത് ഒരു അന്ധനായ യുവാവിനെ നിർത്തി. എന്നിട്ട് ഓടാൻ പറഞ്ഞു. അപ്പോൾ അവൻ ആ മുത്തച്ഛനോട് ചോദിച്ചു, ഇതെന്ത് മത്സരമാണ്? ഇവരുടെ കൂടെയാണോ ഞാൻ മത്സരിക്കേണ്ടത്? ഞാൻ ഈസിയായി ജയിക്കില്ലേ? ആ, നീ ജയിക്കട്ടെ, പക്ഷേ നീ ഓടിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ മത്സരം വിസിലടിച്ച് സ്റ്റാർട്ട് ചെയ്തു. അവിടെയും അവൻ ഏകപക്ഷീയമായി ഓടി ജയിച്ചു. പക്ഷെ അവിടെ ഒരു കാര്യം മാത്രം സംഭവിച്ചു. അവിടെ കാണികൾ ആരും തന്നെ അവനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചില്ല. ശരിക്കും അവന് നന്നായിട്ട് വിഷമം തോന്നി. അവൻ മുത്തച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ലയോ മുത്തച്ഛ, ഇത്രയും മത്സരങ്ങളിൽ ഞാൻ വിജയിച്ചതാണ്. ഇവിടെ കൂടെ നിന്നവരെല്ലാം തന്നെ എന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പക്ഷെ ഈ മത്സരത്തിൽ മാത്രം ആരും എന്നെ പ്രോത്സാഹിപ്പിച്ചില്ലല്ലോ, എന്താണ് അത്? അപ്പം മുത്തച്ഛൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, നിന്റെ ഇടവും വലവും നിൽക്കുന്ന രണ്ടുപേരെയും കൂടെ രണ്ട് കൈകളിൽ പിടിച്ച് അവരെ നിന്നോട് ചേർത്ത് നിർത്തി അവരെയും കൂടെ ഓടിച്ച് മുന്നിലേക്ക് പോകുക. ഉറപ്പായും നിന്നെ കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യും. അവൻ അതുപോലെ തന്നെ ചെയ്തു. അവൻ അവരെ രണ്ടുപേരെയും തന്നോട് ഒപ്പം ചേർത്ത് നിർത്തി മുന്നോട്ടോടി. അപ്പോഴൊക്കെ കാണികൾ നിർത്താതെ കരഘോഷം മുഴക്കി. അങ്ങനെ അവർ മൂന്ന് പേരും ഒരുമിച്ച് വിജയിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിൽ അശരണരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് രോഗികളുണ്ട്, ഒരുപാട് അംഗവൈകല്യമുള്ളവരുണ്ട്, ഒരു സഹായത്തിനും ആരുമില്ലാത്തവരുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് അവരെ കൂടെ നമ്മളോടൊപ്പം കൂട്ടാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് നേടിയിട്ടുണ്ടാകാം. പക്ഷേ ആ നേട്ടത്തിൻ്റെ ഒരു ഭാഗം മറ്റുള്ളവർ കൂടെ വീതിച്ചു കൊടുക്കുമ്പോഴാണ് അതിന് അർത്ഥമുണ്ടാകുന്നത്. എല്ലാവർക്കും ശുഭദിനം.